ഒരു ക്ലാസ്സിലെ പെൺകുട്ടികളുടെ എണ്ണം ആ ക്ലാസ്സിലെ ആൺകുട്ടികളുടെ എണ്ണത്തിൻ്റെ അഞ്ച് മടങ്ങാണ്. താഴെ കൊടുത്തവയിൽ ഏതാണ് ആ ക്ലാസ്സിലെ ആകെ കുട്ടികളുടെ എണ്ണമാകാൻ സാധ്യതയില്ലാത്തത്? ഓപ്ഷൻസ് മുപ്പത്താറ്, നാൽപ്പത്തെട്ട്, അൻപത്തിനാല്, അറുപത്തിരണ്ട്. നമ്മൾ ആൺകുട്ടികളുടെ എണ്ണം എക്സ് എടുക്കുക. ആൺകുട്ടികളുടെ എണ്ണത്തിൻ്റെ അഞ്ച് മടങ്ങാണ് പെൺകുട്ടികളുടെ എണ്ണം. അപ്പോൾ ആൺകുട്ടികളുടെ എണ്ണം എക്സ് ആണെങ്കിൽ പെൺകുട്ടികളുടെ എണ്ണം അതിൻ്റെ അഞ്ച് മടങ്ങ് അഞ്ച് എക്സ്. നമുക്ക് ഇന്ന് ആൺകുട്ടികളുടെ എണ്ണം പെൺകുട്ടികളുടെ എണ്ണം അത് രണ്ടും കൂടി കൂട്ടുക. അപ്പോൾ ആകെ കുട്ടികളുടെ എണ്ണം എക്സ് പ്ലസ് അഞ്ച് എക്സ്, ഒരു എക്സും അഞ്ച് എക്സും കൂട്ടിയാൽ ആറ് എക്സ്. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഈ ആറ് എക്സ് സമം ഇതിലത്തെ ഓരോ ഓപ്ഷൻ എടുക്കുക. ആറ് എക്സ് സമം മുപ്പത്താറ്, എക്സ് സമം മുപ്പത്താറ് ബൈ ആറ്, ആറ് കൃത്യമായി ഹരിക്കാൻ കഴിയുന്നുണ്ട്. വീണ്ടും ആറ് എക്സ് സമം അടുത്ത ഓപ്ഷൻ നാൽപ്പത്തെട്ട്, എക്സ് സമം നാൽപ്പത്തെട്ട് ബൈ ആറ്, എട്ട് ആറ് നാൽപ്പത്തെട്ട് കൃത്യമായി ഹരിക്കാൻ കഴിയുന്നുണ്ട്. അടുത്തത് ആറ് എക്സ് സമം അടുത്ത ഓപ്ഷൻ അൻപത്തിനാല്, എക്സ് സമം അൻപത്തിനാല് ബൈ ആറ്, ഒമ്പത് ആറ് അമ്പത്തിനാല് കൃത്യമായി ഹരിക്കാൻ കഴിയുന്നുണ്ട്. അടുത്ത ആറ് എക്സ് സമം അവസാനത്തെ ഓപ്ഷൻ അറുപത്തിരണ്ട്, എക്സ് സമം അറുപത്തിരണ്ട് ബൈ ആറ്, ഇത് നിശേഷം ഹരിക്കാൻ കഴിയില്ല. അപ്പോൾ എക്സിൻ്റെ വില ആ, കൃ- നമുക്ക് കൃത്യമായി കണ്ടുപിടിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഇതിൽ ആകെ കുട്ടികളുടെ എണ്ണമാകാൻ സാധ്യതയില്ലാത്തത് അറുപത്തിരണ്ട്.